സീറോ മലബാർ കുർബാനയിൽ ഏറ്റവും അതിപ്രധാനമായ സ്ഥലമാണ് മദ്ബഹ. ഈ മദ്ബഹയിൽ ബലിപീഠവും ബേമയും കഴിഞ്ഞാൽ ഏറ്റവും അതിപ്രധാനമായ സ്ഥലമാണ് ഉപപീഠങ്ങൾ അല്ലെങ്കിൽ ബേസ്ഗസകൾ. അൾത്താരയുടെ ഇരുവശങ്ങളിൽ ബലിവസ്തുക്കൾ ഒരുക്കുന്നതിനായി സ്ഥാപിച്ചിരിക്കുന്ന പീഠങ്ങളാണ് ബേസ്ഗസകൾ. ബേസ്ഗസ എന്ന വാക്കിന് നിക്ഷേപാലയം എന്നാണ് അർത്ഥം. വലതുവശത്തെ ബേസ്ഗസയിൽ തിരുശരീരം ഒരുക്കുകയും ഇടതുവശത്തെ ബേസ്ഗസയിൽ തിരുരക്തം ഒരുക്കുകയും ചെയ്യുന്നു. ബേസ്ഗസകളിൽ നിന്ന് അപ്പവും വീഞ്ഞും വൈദികൻ ബലിപീഠത്തിലേക്ക് വഹിക്കുമ്പോൾ ഈശോയുടെ കാൽവരി യാത്രയെ സൂചിപ്പിക്കുന്നു. തൻ്റെ ശരീരവും രക്തവും കാൽവരി മലയിലേക്ക് ബലിയർപ്പിക്കാനായി കൊണ്ടുപോയ ഈശോയെ ഇവിടെ വൈദികൻ സൂചിപ്പിക്കുന്നു. ഇടതുവശത്തെ ബേസ്ഗസയിൽ കൈ കഴുകാൻ വെള്ളവും തുടയ്ക്കാൻ തൂവാലയും സാധാരണയായി വയ്ക്കുന്നു. സ്വയം ശുദ്ധീകരിച്ച് ബലിപീഠത്തിലേക്ക് യാഗമായി മാറാനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈശോയെയാണ് ഈ കൈകഴുകൽ ശുശ്രൂഷ സൂചിപ്പിക്കുന്നത്. ബേസ്ഗസുകളിൽ നിന്ന് വൈദികൻ അപ്പവും വീഞ്ഞും ബലിപീഠത്തിലേക്ക് വഹിക്കുമ്പോൾ നാം ഓർക്കേണ്ടത് ഒരു കാര്യം മാത്രം: എൻ്റെയും നിങ്ങളുടെയും പാപങ്ങളുടെ പരിഹാരത്തിനായി സ്വയം യാഗമായി തീരാൻ കാൽവരിയിലേക്ക് കുരിശും ചുമന്നുകൊണ്ട് യാത്ര ചെയ്ത ഈശോയെ നാം ഇവിടെ സ്മരിക്കണം. വൈദികൻ ബേസ്ഗസുകളിൽ നിന്ന് അപ്പവും വീഞ്ഞും ബലിപീഠത്തിലേക്ക് വഹിച്ച് ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ ഞാനും നിങ്ങളും എൻ്റെയും നിങ്ങളുടെയും നിയോഗങ്ങളാണ് ഈ ബലിപീഠത്തിൽ സമർപ്പിക്കുക.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.